ശാസ്ത്രീയ അഥർവവേദപഠനCLASS 189. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6, അനുവാകം 4, സൂക്തം 41. അപ്പൊ ഇവിടെ നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളും അവക്ക് പ്രതിബന്ധം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളുമെല്ലാണ് പറയുന്നത്. അപ്പം നമ്മളെ വിജയത്തിലേക്ക് ഒരു കർമ്മം നമ്മളെ വിജയത്തിലേക്ക് നയിക്കേണ്ടിക്കാൻ നമുക്ക് ശരിയായ ലക്ഷ്യബോധമെല്ലാം വേണം. അതിന് ചില കാര്യങ്ങളെ ലക്ഷ്യബോധം ഉണ്ടാകണമെങ്കിൽ നമുക്ക് ചില ക്വാളിറ്റീസ് എല്ലാം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ചിലത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനെല്ലാം അല്ലെങ്കിൽ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്യുവാനെല്ലാം പറ്റുകയുള്ളൂ. അത്തരം ചില ഘടകങ്ങളെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6, അനുവാകം 4, സൂക്തം 41. ഋഷി ബ്രഹ്മാവ്, ദേവത ദേവർഷികള്, ഛന്ദസ് അനുഷ്ടുപ്പ് തൃഷ്ടുപ്പ്. മനസ്സേ ചേതസേ ധിയ ആകതയ ഉത ചിത്തയേ മർത്യൈ ശ്രുതായ ചക്ഷസേ വിധേമ ഹവിഷാ വയം അപാനായ വ്യാനായ പ്രാണായ ഭൂരിധായസേ സരസ്വത്യാ ഗുരുവ്യജേ വിധേമ ഹവിഷാ വയം മാ നോ ഹാസിഷു ഋഷയോ ദൈവ്യായേ തനൂപാ യേ നസ്തന്നസ്തനൂജാ അമർത്യാമർത്യാം അഭിനൗ സചധ്വമായുർധത്ത പ്രതരം ജീവസേ നഹ. ഭാവാർത്ഥം: സുഖം നൽകുന്ന മനസ്സിന് വേണ്ടിയും ജ്ഞാനമാകുന്ന ചേതനയും ധ്യാനനിരതമായ ബുദ്ധിയും നല്ല ഓർമ്മയ്ക്ക് വേണ്ടിയും ജ്ഞാനരൂപമായ ശ്രുതിക്ക് വേണ്ടിയും നല്ല ദർശനത്തിന് വേണ്ടിയും ഞാൻ ഇന്ദ്രന് ഹവിസ് അർപ്പിക്കുന്നു. പ്രാണ വ്യാന വായുക്കളെയും സരസ്വതി ദേവിയെയും ഹവ്യാദികളാൽ ഞാൻ സേവിക്കും. ശരീരരക്ഷകരായ സപ്തവാക്യങ്ങൾ ഇന്ദ്രിയ സ്വഭാവത്തോടെ ഉദ്ഭവിച്ചു. അവർ നമ്മെ ഉപേക്ഷിക്കാതെ നമുക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ.
അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം മനസ്സാണ്. ഇവിടെ പറയുന്ന സുഖം നൽകുന്ന മനസ്സിന് വേണ്ടി. അപ്പം നമുക്ക് സുഖം കിട്ടടിക്കാൻ നമ്മളെ മനസ്സ് അത്തരത്തിൽ നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലെപ്പോഴും ദേഷ്യവും കോപവും അല്ലെങ്കിൽ പ്രതികാരദാഹവും എല്ലാം ഉണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും സമാധാനം കിട്ടില്ല. നമ്മുടെ സമാധാനം നമ്മളെ മനസ്സാണ് നൽകുന്നത്. മനസ്സിനെ ശാന്തമാക്കുകയാണെങ്കിൽ, മനസ്സിനെ തൃപ്തിപ്പെടുത്തുകയാണെങ്കിൽ നമ്മളും ശാന്തമായിത്തീരും, നമ്മളും തൃപ്തിയുള്ളതായിത്തീരും, നമുക്ക് സുഖം കിട്ടും. അപ്പം നമുക്ക് സുഖം കിട്ടണമെങ്കിൽ നമ്മളെ മനസ്സിനും സുഖമുണ്ടാകണം. മനസ്സ് സുഖമുണ്ടാകണമെങ്കിൽ മനസ്സ് ശാന്തമായിരിക്കണം. അതായത് മനസ്സിലെ നമ്മൾ ചിന്തിക്കുന്ന അനുസരിച്ചാണ് സുഖവും ദുഃഖവും എല്ലാം വരുന്നത്. നമ്മൾ മോശം എപ്പോഴും ചിന്തിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനും എപ്പോഴും നമുക്കെപ്പോഴും ദുഃഖമേ ഉണ്ടാവും. അപ്പം സുഖം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു മനസ്സ് ഡെവലപ്പ് ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് സുഖം നൽകുന്ന മനസ്സിന് വേണ്ടി. അപ്പം നമുക്ക് സുഖം കിട്ടണമെങ്കിൽ നമ്മളെ മനസ്സും അത്തരത്തിലായിട്ട് നമ്മൾ മാറ്റിയെടുക്കണം. അപ്പൊ ഒരു ഘടകം മനസ്സാണ്, സുഖത്തിന്റെ അടിത്തറ മനസ്സാണ്. മനസ്സിൽ നല്ല സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് സുഖം തന്നെയായിരിക്കും. പക്ഷേ മനസ്സിനെ കലുഷമാക്കി കഴിഞ്ഞാൽ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണം. പക്ഷെ അതൊരിക്കലും നമ്മളെ പരിധിയിലല്ല വരുന്നത്. നമ്മളിപ്പോ ആരെങ്കിലും പോയിട്ട് ആർക്കെങ്കിലും രണ്ട് ചീത്ത പറയണമെന്ന് ചീത്ത പറയണ്ടിക്കില് നമ്മളെ മനസ്സിൽ അവർക്കെതിരായിട്ട് ദേഷ്യം ഉണ്ടായാലല്ലേ അത് നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നത്, എന്ത് കർമ്മം ചെയ്യണോ അതിനനുസരിച്ചുള്ള മനസ്സാണ് നമ്മളെ ഉള്ളിൽ നമ്മളറിയാതെ വന്നു ചേരുന്നത്. അപ്പൊ നമ്മളെ ഉള്ളിലേക്ക് വരികയാണ് മനസ്സിൽ ഓരോ ചിന്തകൾ. ആ ചിന്തകൾ നല്ലതാണെങ്കിൽ ആ നല്ല വഴിക്ക് നമ്മൾ പോകും. അല്ല നമുക്കൊരു മോശം കർമ്മമാണ് ചെയ്യാനുള്ളതെങ്കിൽ ഇപ്പൊ ആരെങ്കിലും പോയിട്ട് രണ്ട് പറയണമെന്നുള്ള അവസ്ഥയാണ് ഉള്ളതെങ്കിൽ നമ്മളെ മനസ്സിൽ അയാളെ പറ്റി ഒരു ചിന്തയും വരും. നമുക്ക് അയാൾക്കെതിരായിട്ട് ഒന്ന് പോയി പറയണം, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്നുള്ളൊരു തോന്നലും ഉണ്ടാക്കും. ആ തോന്നൽ ഉണ്ടായിട്ടില്ലെങ്കിലോ നമ്മളതിനൊന്നും പോവില്ല, കുഴപ്പത്തിലൊന്നും പോയി ചാടില്ല. ചിലപ്പോൾ വേണ്ടാതെ ഇങ്ങനെ ചിന്തകൾ വെച്ചിട്ട് ഓരോന്ന് ചെയ് അവിടെ പോയി അടിപിടിയാവും, കേസാവും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അപ്പോൾ ഈ മനസ്സ് എന്നത് തന്നെയാണ് സുഖം നൽകുന്ന കാര്യം. പക്ഷെ അതേസമയം തന്നെ ഈ മനസ്സ് നമ്മളെ കൺട്രോളിലും ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് പറയുകയാണ്, സുഖം നൽകുന്ന മനസ്സിന് വേണ്ടി ആ സുഖമുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കി തരണമേ എന്ന് പറയുകയാണ്. പിന്നെ ആരാണ് സഹായിക്കേണ്ടത്?
നമ്മൾ പറയാതെ തന്നെ, ഇവർ പറയാതെ തന്നെ അറിയാം ഇതിൻ്റെ പിന്നിലെല്ലാം ഇന്ദ്രനാണ്. എന്ത് കർമ്മമാണോ നമ്മൾ ചെയ്യിപ്പിക്കാൻ പോകുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു മനസ്സാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. നമ്മളെ കൊണ്ടുപോയിട്ട് ഏതൊക്കെ ഒരു പ്രശ്നത്തിലാണോ കൊണ്ടിടാൻ പോകുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു ചിന്തയും മനസ്സും നമ്മളുണ്ടാകും. നമ്മൾ അതിൻ്റെ പിന്നാലെ പോകും. അപ്പൊ അത് നമ്മളെ ജനിപ്പിച്ചിരിക്കുന്ന ഓരോ കർമ്മം ചെയ്യാനാണ്. ആ കർമ്മത്തിനനുസരിച്ചിട്ടുള്ള ചിന്താഗതികളാണ് നമ്മളിലുണ്ടാവുക. അതിനനുസരിച്ചിട്ടുള്ളൊരു മനസ്സാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. ആ മനസ്സിനനുസരിച്ച് നമ്മളുടെ സുഖവും ദുഃഖവും. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുകയാണ്, ആരോട്? ഇന്ദ്രനോട് ആവശ്യപ്പെടുകയാണ്, നമുക്ക് സുഖം നൽകുന്ന ഒരു മനസ്സുണ്ടാക്കി തരണേ. ഇനിയോ ജ്ഞാനമാകുന്ന ചേതനയുണ്ടാകാൻ, നല്ല ചേതന ഉണ്ടാകണമെങ്കിൽ നല്ല ജ്ഞാനമുണ്ടാകണം, അറിവുണ്ടെങ്കിൽ. അപ്പൊ അറിവുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമ്മൾ ആ വിഷയങ്ങളെ ചിന്തിച്ചിട്ട് വിലയിരുത്തിയിട്ട് അതിൻ്റെ അകത്ത് മനസ്സിനെ ആ തരത്തിൽ നിയന്ത്രിക്കാൻ പറ്റും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ചിലപ്പോൾ ഏടാകൂടത്തിൽ കൊണ്ട് ചെന്ന് ചാടിപ്പിക്കാൻ പറ്റും. പക്ഷെ യഥാർത്ഥത്തിൽ അതിലൊരു കാര്യം ഉണ്ടാവില്ല. വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഇല്ലാത്ത കാര്യമെല്ലാം പറഞ്ഞ് നമ്മളെ കൊണ്ട് പ്രേരിപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. നമ്മളെ മനസ്സിൽ അങ്ങനെ ചിന്താഗതി ഉണ്ടായിട്ട് നമ്മളതിൻ്റെ പിന്നാലെ എടുത്ത് ചാടും. നേരെ മറിച്ച് ജ്ഞാനമാകുന്ന ചേതന ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് നല്ല ജ്ഞാനമുണ്ട്. ആരെങ്കിലും പറയുമ്പോൾ ഒരു നിമിഷം ചിന്തിക്കണം, യഥാർത്ഥത്തിൽ ഇവൻ ഉണ്ടാക്കി പറയുന്നതാണോ, അവൻ്റെ എന്തോ ആർക്കെങ്കിലും അവന് വല്ല ദേഷ്യമുണ്ട്, അപ്പൊ അതിലൊന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കത്തിച്ചു വിടുന്നതാണോ എന്നെല്ലാം ചിന്തിക്കാനുള്ള ജ്ഞാനം, ജ്ഞാനമാകുന്ന ചേതനയും ധ്യാനനിരതമായ ബുദ്ധിയും. നമ്മളെ ജ്ഞാനമുണ്ടായാലും പോയതാ, ബുദ്ധി ധ്യാനനിരതമായിരിക്കണം. ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശാന്തമായി ഇരുന്നിട്ട് ചിന്തിക്കാനുള്ള ബുദ്ധി കിട്ടണം. നമ്മൾ പലവരും ആരെങ്കിലും വന്നിട്ട് പറയും, ഇതാ നിന്നെപ്പറ്റി അവൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ട പാടെ നമ്മൾ അത് ശരിയോ തെറ്റോ ഒന്നും നോക്കാം, പറ്റി ജ്ഞാനവും ഇല്ല, അതിനെപ്പറ്റി ശരിക്കും മനസ്സിലാക്കാനും ശ്രമിക്കുന്നില്ല. കേട്ട പണി ആ അങ്ങനെയാണോ എന്ന് പറഞ്ഞുകൊണ്ട് പോയി മനസ്സിൽ അവനോട് ദേഷ്യവും വന്ന് പോയി പലതിലും കൊണ്ട് ചാടിക്കഴിഞ്ഞാൽ ആ മനസ്സ് കൊണ്ട് സുഖവും നമ്മളെ സുഖവും പോവും, എല്ലാം പോകും. നേരെ മറിച്ച് നമുക്ക് ജ്ഞാനവും ഉണ്ട്, അതിനെപ്പറ്റി ശരിക്കും മനസ്സിലാക്കാനും ശ്രമിക്കും. ഇവൻ പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഇവന് അവനോടുള്ള ദേഷ്യം കൊണ്ട് അവന് നേരിട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ളതാണോ എന്നുള്ള ഒരു ജ്ഞാനം, വസ്തുതകളെ ശരിക്കും മനസ്സിലാക്കുകയും ധ്യാനനിരതമായ ബുദ്ധി, നമ്മളെ മനസ്സ് ബുദ്ധി ധ്യാനനിരതമായിരിക്കണം. നമ്മൾ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ ഇരുന്ന് ചിന്തിക്കുക.
എന്തെങ്കിലും ഒരു വിഷയം കേട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ ഉപനിഷത്ത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതൊന്നും കേട്ടിട്ട് ചാടിപ്പിടിച്ച് ഇറങ്ങി തിരിക്കരുത്. അത് അജ്ഞാനികളെ ചെയ്യുള്ളൂ. സാധാരണ നല്ല ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്, ജ്ഞാനമുള്ളവർ ചെയ്യേണ്ടത് പാറ പോലെ ഉറച്ചു നിൽക്കണം. കേട്ടപാടെ ചാടി ഇറങ്ങി തിരിക്കരുത്. എന്ത് ചെയ്യണം? ചിന്തിക്കണം. ശാന്തമായിരുന്ന് ചിന്തിക്കണം. ഇവൻ ഇങ്ങനെയൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ യഥാർത്ഥത്തിൽ അതിൽ കയറി ഇടപെടണം. ഇടപെട്ടാൽ സംഭവിക്കുന്ന എന്തെല്ലായിരിക്കും? യഥാർത്ഥത്തിൽ ഇത് കേട്ടത് ശരിയാണ്, ഇനി ഇവന് വല്ല താല്പര്യമുണ്ടോ? ഇങ്ങനെയെല്ലാം ഇരുന്ന് ശാന്തമായി ചിന്തിച്ചിട്ട് അതിൻ്റെ വരും വരായികളെ പറ്റിയെല്ലാം അങ്ങനെ പോയി ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയാണോ ഞാൻ അതിനെ സമീപിക്കേണ്ടത്? കേട്ടപാടെ പോയിട്ട് അവൻ്റെ പെരടിക്ക് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ പെരടിക്ക് പോയി കേൾക്കുന്ന ഒരാൾ വന്ന് പറയുകയാണ് അവൻ നിന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ അതിൻ്റെ പെരടിക്ക് അപ്പാട് പോയി ചാടി പറയുന്നതാണോ ശരി? അല്ലാതെ വേറെ വല്ല വഴികളുണ്ടോ? സത്യം അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റും. ഇങ്ങനെയെല്ലാം നിലയിൽ ധ്യാനനിരതമായ ബുദ്ധിയും നല്ല ഓർമ്മയ്ക്ക് വേണ്ടിയും നമുക്ക് നല്ല ഓർമ്മത ഉണ്ടാകണം. കഴിഞ്ഞ സംഭവങ്ങളെ പറ്റിയെല്ലാം ഓർമ്മിക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സംഭവങ്ങൾ നമുക്ക് ഇതേ മണ്ടത്തരം പണ്ട് പറ്റിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഇതേ വ്യക്തി തന്നെ പണ്ടേതോ കാലത്ത് ഇതേമാതിരി കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുണ്ട് ഈ പറഞ്ഞു തരുന്ന വ്യക്തി. അപ്പം നമുക്ക് നല്ല ഓർമ്മ ശക്തിയെല്ലാം ഉണ്ടാകണം. നമുക്ക് പലതും ദേഷ്യം വരുമ്പോൾ നമ്മൾ ഓർമ്മ പലതും ഓർക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളുടെ അനുഭവത്തിൽ നിന്ന് കഴിഞ്ഞ സംഭവങ്ങളെല്ലാം ഓർത്തു നോക്കുമ്പോൾ ആ വ്യക്തി അങ്ങനെയൊന്നും ചെയ്യാനുള്ള വ്യക്തിയല്ല, ഇവൻ പറയുന്ന ചുമ്മാ ഒന്ന് എന്നെ കത്തിക്കുന്നതാണ്. ആ വ്യക്തി ഇത്രയും കാലം നമുക്ക് വേണ്ടി. അപ്പം കഴിഞ്ഞ സംഭവങ്ങളെല്ലാം ഓർക്കാനുള്ള കഴിവ്, അനുഭവങ്ങൾ, അപ്പൊ ഇതെല്ലാം വെച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത്. അപ്പൊ നമുക്കെന്ത് വേണം? സുഖം നൽകുന്ന മനസ്സ് വേണം, ജ്ഞാനമാകുന്ന ചേതന വേണം, ധ്യാനനിരതമായ ശാന്തമായിരുന്ന് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാനുള്ള, ധ്യാനിക്കുന്ന തരത്തിൽ ചിന്തിക്കാനുള്ള കഴിവ്, നല്ല ഓർമ്മശക്തി, കഴിഞ്ഞ സംഭവങ്ങളെപ്പറ്റിയെല്ലാം ശരിക്കും വിലയിരുത്തണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ ജ്ഞാനരൂപമായ ശ്രുതിക്ക് വേണ്ടിയും, ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങളിൽ പറയുന്ന സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിഷയങ്ങളെല്ലാം ശാസ്ത്രീയമായി സയൻസിന്റെയും നിയമപരമായിട്ടും എല്ലാം ചിന്തിക്കണം. നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടാ എന്നാ പോയിട്ട് ഓനെ ആ അങ്ങനെ പറഞ്ഞ എന്നെ പറ്റി എന്നാ പിന്നെ ശരിയാക്കി കളയാന്ന് പറഞ്ഞ് വല്ല അടിയും പിടിയെല്ലാം ആയിക്കഴിഞ്ഞാൽ അവസാനം എന്തായി തീരും? കോടതിയിൽ കേസും വഴക്കുമെല്ലാം തീരും. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ സമീപിക്കേണ്ടത്? അല്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിനുള്ള രീതികളുണ്ട്, സമീപിക്കാനുള്ള വഴികളുണ്ട്. അതാണ് ജ്ഞാനരൂപമായ ശ്രുതിയും. ശ്രുതി എന്ന് പറഞ്ഞാൽ നിയമശാസ്ത്രമാകാം, സയൻസ് ആകാം, അല്ലെങ്കിൽ നിയമങ്ങളാകാം. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ എതിരായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറി ആരെങ്കിലും പറയാതെ നിന്നെ പറ്റിയിട്ട് ഇന്ന പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കേട്ടതും പഠിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അടിക്കാൻ നടക്കുകയല്ല വേണ്ടത്, അല്ലെ അതിനെതിരായിട്ട് പ്രതികരിക്കാൻ നിൽക്കുകയല്ല വേണ്ടത്. അതിന് നിയമപരമായ വഴികൾ. പ്രതികരിച്ചാൽ ചിലപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കയ്യാങ്കളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കോടതിയിലും എല്ലാം കേസ് കയറേണ്ടി വരും. അപ്പൊ അതിനുള്ള വഴികളുണ്ട്. ശാന്തമായി ഇരുന്ന് ആലോചിച്ചിട്ട് നിയമപരമായിട്ട് ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണം, അതിനെന്ത് വേണം? നിയമവശങ്ങൾ അറിയണം. ശാസ്ത്രീയമായ വല്ല പ്രശ്നങ്ങളും ആണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണ് ഇതാ ഇന്ന സ്ഥലത്ത് ഇന്ന സംഭവിച്ചിട്ടുണ്ട്, അത് ശാസ്ത്രത്തിന്റെ ഫലമായിട്ട് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണെങ്കിൽ നമ്മൾ ശാസ്ത്രീയമായ, അതായത് ഇന്ന ആൾക്ക് ഇന്ന കോളറ വന്നിട്ടുണ്ട്, നിന്റെ വേണ്ടപ്പെട്ട ആൾക്ക് ഇതാ ഒരു കോളറ വന്നിരിക്കുക, അല്ലെങ്കിൽ കൊറോണ വന്നിരിക്കുകയാണ്, കേട്ടപാടെ ചാടി പിടിച്ച് അങ്ങോട്ട് പോവുകയല്ല വേണ്ടത്. നമ്മുടെ ശാസ്ത്രത്തിന്റെ അവിടെ പോകുമ്പോഴും അതിനുള്ള പ്രതിരോധ ശക്തി എങ്ങനെയെല്ലാം, യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, നമ്മൾ അവിടെ എത്തിയേ പറ്റൂ, അവരെ പരിചരിച്ചേ പറ്റൂ. എങ്കിലും കേട്ട ഉടനെ അങ്ങ് ഇറങ്ങി തിരിച്ചങ്ങ് പോകരുത്. അതിനുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ ഗവൺമെന്റ് നൽകിയിട്ടുണ്ടാവും. അതെല്ലാം സ്വീകരിച്ച് പ്രിക്കോഷൻസ് അനുസരിച്ച് ശാസ്ത്രീയമായിട്ട് വേണം നമ്മളതിനെ സമീപിക്കാൻ. ഇപ്പൊ ഏത് വർഷത്തെയും ശാസ്ത്രത്തിന്റെ, അതാണ് ജ്ഞാനരൂപമായ ശ്രുതി, വേദങ്ങൾ നിർദ്ദേശിക്കുന്ന വഴികൾ, ശാസ്ത്രം, വേദം എന്ന് പറഞ്ഞാൽ ശാസ്ത്രം, അത് ശാസ്ത്രമാകാം, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാകാം, അല്ലെങ്കിൽ നിയമപരമായിട്ടാകാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമുക്ക് വേണം നല്ല ദർശനത്തിന് വേണ്ടിയും. പിന്നെ എന്ത് വേണം? നല്ല ദർശനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തിനു വേണ്ടിയിട്ടാണ്? ലോക നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. വെറുതെ പോയിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കാര്യം, നമ്മളങ്ങ് എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ദർശനത്തോടു കൂടി അതുകൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടാകുന്നു, അതുകൊണ്ടൊരു നല്ല കാര്യമാണോ സംഭവിക്കാൻ പോകുന്നത്. നമ്മളെന്തെങ്കിലും ഒന്ന് പോയി ചെയ്തിട്ട് അതുകൊണ്ട് നാട്ടിലും ഗുണമില്ല, വേറെ ആർക്കും ഗുണമില്ല, വെറുതെ പോയിട്ട് ഒന്ന് കാട്ടിക്കൂട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? നമുക്കൊരു പ്രതികാര ദാഹം വന്നിട്ട് പോയി എന്തെങ്കിലും ചെയ്തു, യഥാർത്ഥത്തിൽ എത്രയോ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു സംഗതിയായിരിക്കും അവിടെ ഉണ്ടാവുക. അതിനെല്ലാം പോയി നശിപ്പിച്ചു കഴിഞ്ഞാൽ ആ ദേഷ്യത്തിന് എന്തെല്ലോ പോയി നശിപ്പിച്ചു.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് സമൂഹത്തിന് തന്നെ ദോഷമായി തീരും. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും നല്ല ദർശനത്തിന് വേണ്ടിയും ഞാൻ എന്ത് ചെയ്യുന്നു? ഇന്ദ്രന് ഹവിസർപ്പിക്കുന്നു. ഇന്ദ്രന് ഹവിസർപ്പിക്കുന്നു എന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ കർമ്മത്തെ പൂർത്തീകരിക്കുന്നത് ആരാണ്? ഇന്ദ്രനാണ്. നമ്മളിപ്പോ എന്ത് പോയിട്ടും ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുക, എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിന്റെ പിന്നിൽ അതിന് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ആരാണ്? ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രനാണ് നമ്മൾ ഹവിസർപ്പിക്കുന്നത്. അപ്പം നമ്മൾ ശരിയായ നിലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ ശരിയായ നിലയിൽ വിലയിരുത്തിയിട്ട് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ കൈകാര്യം ചെയ്യണം. കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് ഇന്ദ്രനാണ് അർപ്പിക്കുന്നത്, ഇന്ദ്രനാണ് അതിനെ പൂർത്തീകരിക്കുക. നമ്മളുടെ പ്രവൃത്തികളുടെ എല്ലാ പിന്നിലും ഇന്ദ്രനാണ് ആക്ട് ചെയ്യുന്നത്. ഇന്ദ്രൻ ആക്ട് ചെയ്യുമ്പോൾ എന്തായിരിക്കും? ശരി തെറ്റുകളും നിയമങ്ങളും എല്ലാം നോക്കിയിട്ടേ ഇന്ദ്രൻ അതിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പം നമ്മളെ കാര്യം വിജയിക്കണ്ടെങ്കിൽ ഇന്ദ്രനും കൂടി സഹകരിച്ചേ പറ്റൂ. ഇതിനെയെല്ലാം പ്രപഞ്ചത്തിന്റെ പിന്നിലൊരു ശക്തിയുണ്ട്. ആ ശക്തി വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് എത്ര നല്ല കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ അനുയോജ്യമായ സമയത്ത് ചെയ്തിട്ടില്ല എങ്കിൽ അത് നമുക്ക് ദോഷമായി തീരും. എത്ര നല്ല കർമ്മം തന്നെയായിരിക്കും നമ്മൾ ഉദ്ദേശിച്ച് ചെയ്യുന്നത്, പക്ഷെ ശരിയായ സമയത്തല്ല ചെയ്തതെങ്കിൽ അത് തിരിച്ച് നമുക്കെതിരായിട്ട് തിരിയും. എന്തുകൊണ്ട്? ആ സമയം ശരിയല്ല. അപ്പോൾ ഇന്ദ്രൻ നമുക്കെതിരായിട്ടല്ല, മറ്റേ പക്ഷത്താണ് നിൽക്കുക. അപ്പം നമ്മൾ അനുകൂലമായ സമയത്ത് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. ഈ ഫലം നൽകുന്ന ശക്തി ആ കാലമാണ്. അപ്പം കാലം അനുസരിച്ചിട്ട് വേണം. ഇപ്പോൾ എവിടെയോ ഒരു വലിയ കലാപങ്ങളെല്ലാം നടക്കുന്നു. ആ കലാപത്തിൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ആ കലാപത്തിന് കാരണം നമ്മളെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ, കള്ളപ്രചരണങ്ങളെല്ലാം നടത്തിയിട്ടായിരിക്കും അവിടുത്തെ ജനങ്ങൾ തീവ്രമായി നിൽക്കുന്നത്. നമ്മളെപ്പറ്റി ആരും എന്തോ തട്ടിവിട്ടു, അപ്പോൾ ആ നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഇവനാണ് അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ട് വലിയ അവിടെ തമ്മിൽ ഒരു തർക്കവും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ടാവും, നമുക്കെതിരായിട്ടുള്ള വിഭാഗം, അവർ തമ്മിൽ അടികടക്കുമ്പോൾ എന്നാ പോയി എന്നെ പറ്റിയാണല്ലോ, ഞാൻ പോയി അങ്ങ് ഇടപെടാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടക്ക് പോയി കഴിഞ്ഞാൽ അത് കിട്ടും. അപ്പോൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്കും കിട്ടേണ്ട കിട്ടി. അപ്പോൾ ഇടപെടുന്ന സമയത്തും നമ്മൾ ഉദ്ദേശിക്കുന്ന എന്തായിരിക്കും? നല്ല സമയം, നല്ലൊരു ഉദ്ദേശം വെച്ചായിരിക്കും. നമ്മൾ സിനിമയിലെല്ലാം കണ്ടിട്ടില്ലേ, ഭാര്യയും ഭർത്താവിനും കൂടി അടിപിടി കൂടുമ്പോൾ എന്നാ പിന്നെ പോയി സഹായിച്ചു കളയാന്നും വെച്ചിട്ട് പോയിട്ട് ഭർത്താവിനെ പിടിച്ച് രണ്ട് കൊടുക്കുമ്പോഴാണ് ഭാര്യ പ്ലേറ്റ് മാറ്റുന്നത്. പിന്നെ രണ്ടുപേരും കൂടി നമ്മളെ പെരടിക്ക് തിരിയും, ഈ ചെന്നവന്റെ പെരടിക്ക് തിരിയും. അതുകൊണ്ട് ഉചിതമായ സമയത്ത് ചെയ്യുക. എങ്കിലേ ഇന്ദ്രൻ എന്ത് ചെയ്യുള്ളൂ. നമ്മൾ എന്ത് ലക്ഷ്യത്താണ്, നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പോയതെങ്കിലും ഇന്ദ്രന്റെ സഹായം കിട്ടേണ്ടിക്ക് ആ സാഹചര്യങ്ങളും എല്ലാം ഒത്തുവരണം. അപ്പൊ ഹവിസ്, ഞാൻ ഇന്ദ്രന് ഹവിസാരം. അപ്പൊ ഇന്ദ്രന് ആ പ്രകൃതി, ആ കാലമാണ് നമ്മളെ കർമ്മങ്ങളെ നല്ല നിലയിലോ മോശം നിലയിലോ എത്തിക്കുന്നത്. പ്രാണവ്യാന വായുക്കളെയും, അപ്പം നമ്മില് നമ്മളെ കർമ്മങ്ങളെല്ലാം പ്രേരിപ്പിക്കുന്നതിന് നമ്മളെ നാഡികളിലൂടെ ചില പ്രാണൻ അപാനൻ സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ കർമ്മങ്ങളെല്ലാം ഏതുമായിട്ട്, മനസ്സ്, ബുദ്ധി ഇതെല്ലാം ഏതുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്? നമ്മളെ ചില നാഡീ സിസ്റ്റങ്ങളുണ്ട്. ഈ നാഡീ സിസ്റ്റങ്ങൾ പുറത്തുള്ള ഗ്രഹങ്ങളാണ് സ്വാധീനിക്കുന്നത്. അപ്പൊ ആ നാഡീ സിസ്റ്റങ്ങളിലൂടെയുള്ള പ്രേരണയാണ് നമ്മളില് ചില ചിന്തകൾ ഉണ്ടാക്കുന്നതും നമ്മളെ കൊണ്ടോരോന്ന് ചെയ്യിപ്പിക്കുന്നതും. അപ്പൊ ഇതിലും നമ്മൾ ചിന്തിച്ചോളണം, ഗ്രഹങ്ങളുടെ മോശമായ സ്ഥാനത്ത് വരുമ്പോഴാണ് നമ്മളില് നാഡികളിലൂടെ ഈ പ്രാണവ്യാന വായുക്കളും എല്ലാം ചിലപ്പോഴും മോശമായി തീരും. അപ്പോഴാണ് നമുക്ക് വേണ്ടാത്ത ചിന്തകളും കുഴപ്പത്തിലും കൊണ്ട് ചാടുന്നത്. അതുകൊണ്ട് എന്ത് വേണം? വ്യാനവായുക്കളെയും സരസ്വതീ ദേവിയെയും, അതായത് ജ്ഞാനം, ഹവ്യാദികളാൽ ഞാൻ സേവിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും സേവിക്കുക എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തെ ആശ്രയിക്കണം, ശരിയായ ബുദ്ധി ശരിക്കും നിലനിർത്തണം. പ്രാണനും വ്യാനനും നമ്മളെ നാഡികളിലൂടെ നമ്മളെ നിയന്ത്രിക്കുന്ന വികാര വിചാരങ്ങൾ ഉണ്ടാക്കുന്ന ചില സംഗതികളുണ്ട്. അത് ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോൾ നമ്മളെ മോശമായ സമയത്ത് നമ്മളെ നാഡികളിലൂടെ വേണ്ടാത്ത സിഗ്നൽ വന്നിട്ട് വായുക്കൾ പ്രവഹിച്ചിട്ട് നമ്മളിൽ വേണ്ടാത്ത വികാര വിചാരങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ പേരിൽ നമ്മളെ കൊണ്ട് പലതിലും കൊണ്ട് ചാടിപ്പിക്കും. അപ്പൊ അതിനെയെല്ലാം നിയന്ത്രിക്കാൻ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ എത്ര വായുക്കളുണ്ട്? സപ്തവായുക്കൾ ഇന്ദ്രിയ സ്വഭാവത്തോടെ ഉത്ഭവിച്ചു. ഇന്ദ്രനാണ് എല്ലാ കർമ്മത്തിനും പ്രേരണ നൽകുന്നത് എന്നതുപോലെ തന്നെ നമ്മളെ നാഡികളിലൂടെ ചില നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ചില വായുക്കൾ, അത് 7 സപ്തവായുക്കൾ നമ്മളെ നാഡികൾ, പ്രധാനമായ 7 വായു സിഗ്നൽ സിസ്റ്റംസ്, നമ്മളെ വികാര വിചാരങ്ങൾ ഉണ്ടാക്കുന്ന 7 തരം വായുക്കൾ നമ്മളെ ശരീരത്തിൽ ഇന്ദ്രസമാനമായി സഞ്ചരിക്കുന്നുണ്ട്. ഇന്ദ്രനാണ് എല്ലാ കർമ്മത്തിനും പിന്നിലുള്ളത്. അതുപോലെ നമ്മളെ ചിന്തകൾ ഉണ്ടാക്കുന്ന 7 പ്രധാനപ്പെട്ട വായുക്കൾ നമ്മളെ ശരീരത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അത് ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ച് ഈ വായുക്കളുടെ സഞ്ചാരവും നമ്മളിൽ നാഡികളിലൂടെ സഞ്ചാരങ്ങളിലെ മാറ്റമുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മളെ ചിന്തകളിൽ ഓരോ സമയത്ത് നല്ല ചിന്തയും മോശം ചിന്തയും മനസ്സ് സുഖം നൽകുന്നതും ദുഃഖം നൽകുന്നതിനെല്ലാം കാരണമായി തീരുന്നത്. ചില സമയത്ത് നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ പോലും പറ്റാതെ നമ്മൾ ഓരോന്നിൽ ചിന്തിക്കാതെ എടുത്ത് ചാടുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം സപ്തവായുക്കൾ ഇന്ദ്രിയ സ്വഭാവത്തോടെ ഉത്ഭവിച്ചു. അവർ നമ്മെ ഉപേക്ഷിക്കാതെ നമുക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അവർ നമ്മെ ഉപേക്ഷിക്കാതെ. അപ്പൊ ആ വായുക്കൾ നമ്മളെ ശരീരത്തിലെ നമ്മളെ നിയന്ത്രിക്കുന്ന ഗ്രഹങ്ങളുടെ ചലനം കൊണ്ട് അതിനനുസരിച്ചാണ് നമ്മളെ നാഡികളിലൂടെ ചില വായുക്കൾ സഞ്ചരിച്ച് നമ്മളെ പല ചിന്തകളിലും ഉണ്ടാക്കി അതിനനുസരിച്ച് പ്രവർത്തിപ്പിക്കുന്നത്. ഈ പ്രവർത്തികൾ തെറ്റുമ്പോഴാണ് നമ്മൾ അനാവശ്യമായ പ്രശ്നങ്ങളിലെല്ലാം എന്തെല്ലോ ചിന്ത വെച്ച്, അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന കേട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ ഉള്ളിൽ നിന്നും തന്നെ വേണ്ടാതെ ഓരോ ചിന്തകളെല്ലാം ഉണ്ടായിട്ട് വേണ്ടാത്ത ഏടാകൂടത്തിലെല്ലാം കൊണ്ട് ചാടിയിട്ട് നമ്മൾ പ്രശ്നത്തിലേക്ക് എത്തിച്ചേർന്ന് ദീർഘായുസും പ്രദാനം ചെയ്യട്ടെ. ചിലപ്പോൾ നമ്മൾ ആയുസ് പോലും നഷ്ടപ്പെട്ടു പോകും. ആ നിമിഷത്തിൽ എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടില്ലേ, ഏതൊരു നിമിഷത്തിലാണോ എനിക്കിങ്ങനെയെല്ലാം തോന്നിയതെന്ന് ചിലപ്പോൾ ചിലവര് പറയുന്ന കേട്ടാ. അല്ലെങ്കിൽ നല്ല ശാന്തമായിരിക്കുന്ന ഒരു കുട്ടി അവൻ കയറിയിട്ട് വല്ലവരെയും കുത്തിക്കൊന്ന് അവസാനം അവൻ തന്നെ ആത്മഹത്യ ചെയ്ത് എന്നെല്ലാം കേൾക്കുമ്പോൾ നാട്ടുകാർ പറയും, അയ്യോ അവനെന്തൊരു പാപം പയ്യനാണ്, ഇവനിൽ നിന്ന് ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഇതെല്ലാം നമ്മുടെ നിയന്ത്രണത്തിലല്ല, ഇന്ദ്രസമാനമായ എല്ലാത്തിനും കർമ്മത്തിന്റെ പിന്നിലും പ്രേരണ നൽകുന്ന ആ പ്ലാൻ അനുസരിച്ച് പ്രേരണ നൽകുന്ന ഒരു വായു, 7 വായുക്കള് നമ്മളെ ശരീരത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഈ വായുക്കൾ അല്ലെങ്കിൽ അത് സിഗ്നലാണ്, നാഡികളിലൂടെ സഞ്ചരിക്കുന്ന വായുവല്ല, സിഗ്നൽ സിസ്റ്റമാണ്. ഇപ്പം ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ച് ഗ്രഹങ്ങൾ നമ്മളെ നാഡികളിലൂടെ നമ്മളെ മനസ്സിനെയെല്ലാം സ്വാധീനിച്ചിട്ട് നമ്മളെ ചിന്തകളിൽ ചിലത് ഉണ്ടാക്കിയിട്ട് ചില കർമ്മത്തിനെ പ്രേരിപ്പിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ആയുസ് പോലും നഷ്ടപ്പെടുന്നുണ്ട്. നാം അറിയാതെ തന്നെ ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു അഥർവവേദം ശരീരശാസ്ത്രത്തെ പറ്റിയുള്ളത് കൂടിയാണ്. അതുകൊണ്ട് പറയുകയാണ്, നമ്മുടെ കർമ്മങ്ങളെ നമ്മളറിയാതെ തന്നെ ഇങ്ങനെ പലതും നമ്മളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട്. അതിനെപ്പറ്റി ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്.
നേരത്തെ ഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു. ഇന്ദ്രനാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള പ്രേരക ശക്തി എന്ന് പറയുന്നു. ഈ ഇന്ദ്രനെ ഉപാസിക്കാൻ ഇന്ദ്രനോട് പറയുകയാണ് നമുക്ക് ദോഷം ചെയ്യരുത് എന്ന്. കാരണം നമ്മളെ ദോഷ സമയത്താണെങ്കിൽ ഇന്ദ്രനും അതിൽ കൂട്ടിച്ചേർന്നിട്ട് നമുക്കെതിരായിട്ട് നമ്മൾ ആയുസ് തീർന്നെങ്കിൽ ഇന്ദ്രനും അതിന് കൂട്ടുകൂടിയിട്ട് നമ്മളെ ആയുസില്ലാതാക്കാൻ ശ്രമിക്കും, വേണ്ടാത്ത പ്രശ്നത്തിലെല്ലാം കൊണ്ട് തള്ളി. അത് എങ്ങനെയാണെന്നുള്ള നാഡികളിലൂടെയാണത് സ്വാധീനിക്കുന്നത്. അങ്ങനെയൊരു വളരെ ഒരു കോംപ്ലിക്കേറ്റഡായ വിഷയത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്.